മുപ്പത് രൂപയ്ക്ക് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. മുന്നേ നമ്മൾ ഇതിന്റെ ചാർജ്.
ഇന്ത്യയിൽ തന്നെ ബിഗ്ഗസ്റ്റ് ആണ്. അതിന്റെ നീളം ഏതാണ്ട് വരുന്നത് അറുപത് അറുപത്തി ആറ് മീറ്ററും.
ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലത്തി ബ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് തയ്യിൽക്കടവ് പാലത്തിന്റെ മുകളിൽ നിന്നിട്ടാണ് ഈ ഒരു ഇൻട്രോ പറയുന്നത്. അതായത് നമ്മൾ വേങ്ങരയിലേക്ക് പോണ വഴിയിലാണ് ഉള്ളത്. ഈ ഒരു ചൂടിന്ന് കുറച്ചായിട്ട് മാറി നിൽക്കാന്നുള്ളതിലാണ്. അപ്പം മിനിയൂട്ടിയിലെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുണ്ടാവും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നേരെ പോവാം. അങ്ങനെ ഞങ്ങൾ മിനിയൂട്ടിയിൽ എത്തിയിട്ടുണ്ട്. മിനിയൂട്ടിയിൽ മിസ്റ്റി ലാൻഡിന്റെ തൊട്ട് മുന്നിലാണുള്ളത്. ഇവിടെ ഒരുപാട് കടകളൊക്കെ വന്നു. ഈ മിസ്റ്റി ലാൻഡ് ഓപ്പൺ ആയ ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഇപ്പൊ ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ മുന്നേ നമ്മളൊരു ചായയും സമൂസയൊക്കെ കഴിച്ചിട്ട് അതിന്റെ ഉള്ളിൽ കയറാന്നുള്ളത്. നമ്മുടെ ഫ്രണ്ട് അജ്മലുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി വന്നിട്ടുള്ളത്. ജർമ്മനി പോയതായിരുന്നു കേട്ടോ ആള്. ജർമ്മനി പോയിട്ട് ഇന്നലെ ഇന്ന് രാവിലെയാണ് വന്നിട്ടുള്ളത്. ഒരാഴ്ചത്തെ എന്തിരുന്ന ഈ സംഭവം?
ഒന്നും അറിയില്ല.
എന്ത് പറഞ്ഞാലും പറയും ജർമ്മനിയിൽ ഞാൻ അവിടെ അങ്ങനെ ചെയ്യലില്ല, അവിടെ അങ്ങനെ ചെയ്യലില്ല എന്ന്. ഏഹ് ഇവന് ആകെ ഒരാഴ്ചയാണ് ജർമ്മനിയിൽ നിന്നത്. ഏഹ് അല്ലേ, ഒരാഴ്ച അല്ലേ? ആകെ പത്ത് ദിവസം നിന്നത്. ഇവന് കേരളത്തിൽ നിന്ന് പോയ ആളാണ്, എന്നിട്ട് കേരളത്തിനെ കുറ്റം പറയാൻ നിൽക്കും. അപ്പൊ നമ്മൾ ഇവിടുന്ന് ചായ ഒക്കെ കുടിച്ചിട്ട് മിസ്റ്റി ലാൻഡിന്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ ഈ മിസ്റ്റി ലാൻഡിന്റെ എൻട്രൻസിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ അകത്ത് കയറാനുള്ള എൻട്രൻസ് ഫീ വരുന്നത് ഇരുപത് രൂപയുണ്ട്. അപ്പോൾ എൻട്രൻസ് ഫീ ഇരുപത് രൂപ കൊടുത്ത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയതായിട്ട് കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് പോയിട്ട് അതിൻ്റെ അകത്തുള്ള ഓരോ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരുപാട് കൗണ്ടർ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തെല്ലാമായിട്ട് ഫുഡിന്റെ ഒരു സെക്ഷനാണ് ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് വരുന്നത്. ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട്. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. സർബത്ത് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ എല്ലാം വരുന്നുണ്ട്. പിന്നെ ഒരു അണ്ടർ വാട്ടർ ടണൽ എന്തോ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ പുതിയതായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ അപ്പുറം വേറെ എന്തോ ഒരു സംഭവമുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം കയറട്ടാ. ഇവിടെ കാർ റേസിംഗ് ഉണ്ട്.
ജസ്റ്റ് സിമ്പിൾ പരിപാടിയാണ്. ഇപ്പോ ഈ ബോട്ടിൽ റാൻഡംലി കൊഴിഞ്ഞാടും. ഇപ്പോ ചിലപ്പോ ഇതേ കയറാൻ വീഴുക, ഏതാ വീഴുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോ ജസ്റ്റ് നിന്നുകാണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ നിൽക്കാം, ഇരിക്കുക, കിടക്കുക, എങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, സംഗതി പിടിച്ചാൽ മതി. ഫുള്ള് പിടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചാർജ് ആയി വരും. ഇത് ഫുള്ള് ക്യാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വി ആർ ആണുള്ളത്. അപ്പോൾ അതിന്റെ ഷോ നമുക്ക് ടിക്കറ്റ് വരുന്നത്, വി ആറിന്റെ ടിക്കറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നമുക്കത് ഫ്രീ ആയിട്ട് കൊടുക്കാം.
കുറെ ഫുഡിന്റെ ഒരു സെക്ഷൻ ഒക്കെ നോക്കിയിരുന്നില്ല. അവിടെ നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗോസ്റ്റ് ഹൗസ് ഉണ്ട്. അതേപോലെ തന്നെ ഒരു അണ്ടർ വാട്ടർ ടണലും ഉണ്ട് കേട്ടോ. ഇതിന്റെ മുകൾക്കാണ് കയറുന്നത്. ഏറ്റവും ടോപ്പിലും ആയിട്ടാണ് വരുന്നത്. ഏറ്റവും ടോപ്പിൽ വരുന്നത് ഹൊറർ ഹൗസ് ആണ്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. വാ, എന്റെ അകത്ത് ഈ ക്യാമറ അലൗഡ് അല്ല കേട്ടോ. അപ്പൊ നിങ്ങൾ വന്നാൽ ഇതൊന്നും മിസ് ചെയ്യണ്ടെന്നുള്ളതിൽ കാണിച്ചത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കരിപ്പൂർ എയർപോർട്ടിൽ ലാൻഡിങ്ങും അതേപോലെ തന്നെ ഫ്ലൈയിങ്ങിന്റെ ഒക്കെ സംഭവങ്ങൾ കാണാൻ പറ്റട്ടെ. നമുക്ക് ഫ്ലൈറ്റാണ് പോകുന്നത്. ഇവിടെ സിപ്പ് ലൈൻ ആണ്. സിപ്പ് ലൈനിന്റെ ഉണ്ട്, ഫാമിലി റോപ്പ് റൈഡും ഉണ്ട് കേട്ടോ. അപ്പം അതിന്റെ എൻട്രൻസ് ഇവിടെ വരുന്നത്, ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നത്. ഇതിൽ ഇരിക്കാനൊക്കെ ഉള്ള നല്ല സൗകര്യത്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈത്തപ്പഴത്തിന്റെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അതേപോലെ തന്നെ അപ്പുറം ഐസ്ക്രീം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. അത്യാവശ്യം തിരക്കുണ്ട്. പിന്നെ ചൂട് കുറവായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പൊ നമ്മൾ അവിടെ നിന്നെല്ലാം കറങ്ങി പിടിച്ച് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മലപ്പുറം ജില്ലയിൽ തന്നെ ഫസ്റ്റ് ഗ്ലാസ് ബ്രിഡ്ജാണ് ഈ കാണുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല അടിപൊളി. ഞാൻ ഇതിന് മുന്നേ ഇതിന്റെ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്. ഇവരെ ഇനോഗ്രേഷന്റെ ടൈമിൽ, ഈ ഒരു ഓപ്പണിങ്ങിന്റെ ടൈമിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു. ഇന്നും തിരക്കുണ്ട്. കുറച്ചിപ്പോ കുറഞ്ഞുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി. നല്ല തിരക്കായിട്ടുണ്ട്. ആയി ഏയ് ഇപ്പൊ നിങ്ങൾ മിനി ഊട്ടിയിൽ മിസ്റ്റി ലാൻഡിൽ വരികയാണെങ്കിൽ രണ്ടിട്ട് കാര്യം, മുപ്പത് രൂപയ്ക്ക് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. മുന്നേ നമ്മൾ ഇതിന്റെ ചാർജ് വന്നിട്ടുണ്ടായിരുന്നു നൂറ് രൂപ കേട്ടോ. അപ്പൊ വേഗം വന്നോളി, എൻജോയ് ചെയ്തോളി.
ഗ്ലാസ് ബ്രിഡ്ജിന്റെ താഴെ ഇപ്പം നന്നായിട്ട് ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇപ്പം വരികയാണെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപയ്ക്ക് ഗ്ലാസ് ബ്രിഡ്ജ് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതാണ്. അത് മിസ്സാക്കേണ്ട. നൂറ് രൂപയായിരുന്നു ഇതിന്റെ ചാർജ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാം. പിന്നെ മ- പണ്ടത്തെ പോലെ ഇല്ല കേട്ടോ. എത്ര ടൈം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ ഇതാ, ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് ആയിട്ട് ഓപ്പൺ ആവുന്നതായിട്ട്. അത് ഈ മാസം ലാസ്റ്റ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗ്ലാസ് ബ്രിഡ്ജിന്റെ വീഡിയോ എടുത്ത് നമ്മൾ വലിയ ഗ്ലാസ് ബ്രിഡ്ജ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോഴാണ് ഇവിടുത്തെ ഈ ഒരു സംഘാടകർ പറഞ്ഞത് ഇവിടെ ഒരു അടിപൊളി ഒരു വെടിക്കെട്ട് ഉണ്ട് എന്നിട്ടാ. അത് ഈ പെരുന്നാളിനും അതേപോലെ തന്നെ വിഷുവിന്റെ സ്പെഷ്യൽ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ടവറിന്റെ മുകളിലാണ്, ഈ അണ്ടർ വാട്ടർ ടവറിന്റെ ഏറ്റവും ടോപ്പിലായിട്ടാണ് വെടിക്കെട്ട് വരുന്നത്. അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വെടിക്കെട്ടിന്റെ കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ടാവും. അത് ഈ ഒരു വിഷുവിനും അതേപോലെ തന്നെ ഇതേപോലെ തന്നെ സെലിബ്രേഷൻ ആയിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഏതായാലും അത് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു പെറ്റ് സ്റ്റേഷന്റെ മുന്നിൽ തന്നെ ആയിട്ട് തന്നെ ഒരു കുതിര സഫാരി ഉണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊക്കെ പുതിയതായിട്ട് വന്ന കേട്ടോ. മുന്നേ വന്നവർക്ക് ഇത് കണ്ടിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. നമ്മൾ മുന്നേ വന്ന ടൈമിൽ ഈ ഒരു സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ പെറ്റ് സ്റ്റേഷന്റെ അരാപ്പയ്മാനം ഉണ്ടല്ലോ, ഇത്രയും വലിയ ഇതിലല്ലേ കോഴിക്കാർക്ക് ഫുഡ് കൊടുക്കുക, അതേപോലെ തന്നെ അതിന്റെ കൂടെ വന്നിട്ട് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ സൈഡിലൊക്കെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കുമ്പോൾ നമ്മൾ അവിടെ എന്താ പറയുക, ഇതിന്റെ അകത്ത് നിൽക്കുന്ന പോലെയാണ്. നല്ല രസമുണ്ട്. ഇത് ഡിഫറെന്റ് കളറായിട്ടുള്ള ഇതെല്ലാം ഇതിനകത്തുള്ളതാണ്. ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ അഡീഷണൽ ചാർജ് ഉണ്ട്. ബ്രോ, ഇത് എത്ര ചാർജ് വരുന്നത്? ഇത് എത്ര ചാർജ്? എത്ര ചാർജ് വരുന്നത് ഇതിന്? ഇതിന് അഡീഷണൽ ചാർജാ? ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഫോട്ടോ എടുക്കണം. ഈ ഒരു കൂട്ടിന്റെ അകത്ത് കയറിയിട്ട് നമ്മൾ ഫുഡ് കൊടുക്കുക, അതേപോലെ തന്നെ ഈ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. ഒരുപാട് കിളികൾ, തത്തകൾ, അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇതിലും ഉണ്ട് കേട്ടോ, ഇവിടെയുണ്ട്. ഇതിലും അതേപോലെ തന്നെ കുട്ടികളെല്ലാവരും കയറിയിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സംഭവങ്ങളൊന്നും മിസ് ചെയ്യാതെ കാണാം.
മിസ്റ്റി ലാൻഡിൽ പുതുതായി ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഒരു ഇന്ത്യയിൽ തന്നെ ബിഗ്ഗസ്റ്റ് ഗ്ലാസ് ബ്രിഡ്ജ്, അത് ഈ മാസം അവസാനം ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഏഹ് ഏപ്രിൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ദിവസങ്ങൾ അത് ഏതെങ്കിലും തീയതിയിലായിരിക്കും ഉണ്ടാകുന്നത്. അത് ഇന്ത്യയിൽ തന്നെ ബിഗ്ഗസ്റ്റ് ആണ്. അതിന്റെ നീളം ഏതാണ്ട് വരുന്നത് അറുപത് അറുപത്തി ആറ് മീറ്ററും അതിന്റെ വീതി അറുപത്തിനാലര മീറ്റർ. ഏതാണ്ട് ഒരു ലോറി, ഒരു വലിയ ടോറസ് ലോറിയൊക്കെ പോകാൻ പറ്റുന്ന വീതിയിലുള്ള ഒരു ഒരു അത്ഭുതം തന്നെയായിരിക്കും അത്. നിങ്ങൾക്ക് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം, വന്ന് കാണാം. അത് നല്ല ഡെപ്ത് ഉണ്ടായിരിക്കുന്നതാണ്. എന്താണ് ഒരു ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പുതിയൊരു അനുഭവമായിട്ട് നിങ്ങൾക്ക് വന്നിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഒരു വാച്ച് ടവർ, ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ വരുന്ന ഒരു വാച്ച് ടവർ. അപ്പോൾ എല്ലാവരും മിസ്റ്റി ലാൻഡിൽ വരിക, മിസ്റ്റി ലാൻഡ് നാച്ചുറൽ പാർക്ക് മിനിയൂട്ടിൽ വരിക, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. Okay, thank you, bye.
ഒരുപാട് കാലത്തിന് ശേഷം നമ്മൾ വന്നിട്ടുണ്ട്. ഇനി അപ്പോൾ ഇവിടെ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുക. അതേപോലെ തന്നെ ഈ മാസം ഏപ്രിൽ ലാസ്റ്റ് ഒക്കെ ആയിട്ട് ഇവിടെ ഏ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ആകാൻ പോവാണ്. അപ്പോൾ എല്ലാവരും വരിക, എക്സ്പ്ലോർ ചെയ്യുക, എൻജോയ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.